Israel വ്യോമാക്രമണത്തിന് പിന്നാലെ തിരിച്ചടി തുടങ്ങിയിരിക്കുകയാണ് Iran എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. Iran തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് വ്യോമാക്രമണം ഉണ്ടായപ്പോൾ തന്നെ തിരിച്ചടി ഉടനുണ്ടാകുമെന്ന രീതിയിൽ Iran പറഞ്ഞിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകൾ Israel നടത്തുകയായിരുന്നു. അതിനിടെയാണ് തിരിച്ചടി ഉണ്ടായത്. ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണമാണ് നടത്തുന്നത്. Iran ന്റെ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ടെഹ്റാനിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് Iran ന്റെ തിരിച്ചടി. Iran സൈനിക മേധാവികളെയൊക്കെ നഷ്ടപ്പെട്ടിരുന്നു ഇസ്രയേലിന്റെ ആക്രമണത്തിൽ. ഇപ്പോൾ Iran ഇസ്രയേലിനെ തിരിച്ചടിക്കുന്നു എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ടെഹ്റാനിൽ സ്ഫോടന ശബ്ദം കേട്ടതായി റിപ്പോർട്ടുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ Iran ഇലെ സൈനിക ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ Iran സൈന്യത്തിലെ ഉന്നതരും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണം നടന്നതിന് പിന്നാലെ രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾ Iran താൽക്കാലിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തിരിച്ചടി ഉണ്ടാകുമെന്നൊരു കാര്യം Iran പറഞ്ഞിരുന്നു. ഇപ്പോൾ Iran ഇസ്രയേലിനെ തിരിച്ചടിക്കുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇസ്രയേലിലേക്ക് റോക്കറ്റ് അയച്ചുകൊണ്ടുള്ള ഒരു തിരിച്ചടി Iran നടത്തുകയാണ്. Iran തിരിച്ചടിക്കുമെന്നതിന് പിന്നാലെ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടായിരുന്നു. തെക്കൻ Iran ഇലെ ഫോർദോ ആണവ കേന്ദ്രത്തിന് സമീപം Israel കുറച്ചു മുന്നേ ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോൾ Iran തിരിച്ചടിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ്. റോക്കറ്റ് ആക്രമണമാണ് Iran ഇസ്രയേലിലേക്ക് നടത്തുന്നത്. Israel ആക്രമിച്ചതിന് പിന്നാലെ തന്നെ ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. Iran ആണവ കരാറിൽ ഒപ്പുവെച്ചില്ല എന്നുണ്ടെങ്കിൽ, ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ ആക്രമണം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അനൂപ് ചന്ദ്രൻ കൂടുതൽ വിവരങ്ങളുമായി ചേർന്നുണ്ട്. അനൂപ്, തിരിച്ചടി തുടങ്ങിയിരിക്കുകയാണ് Iran. ഇപ്പോൾ ലഭിക്കുന്ന വിശദാംശങ്ങൾ എന്താണ്?
സന്ധ്യ, ഇസ്രായേലിലേക്ക് നിരന്തരം റോക്കറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രോൺ വഴിയുള്ള ആക്രമണമാണ് Iran നടത്തുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് യമനിൽ നിന്നും ടെഹ്റാനിൽ നിന്നും ഒരേ സമയം ആക്രമണം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഒന്നും സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളല്ല. പക്ഷെ ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവിടുത്തെ സുരക്ഷാ ഡ്രോണുകളിൽ തട്ടി നിരന്തരം അവിടേക്ക് വരുന്ന സ്ഫോടക വസ്തുക്കൾ തകരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അത് പക്ഷേ ടെൽ അവീവിൽ, അതായത് ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ ഒരു സ്ഫോടന ശബ്ദം കേട്ടതായ റിപ്പോർട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അവിടെ ഇസ്രായേലിന്റെ തലസ്ഥാനത്ത് ഒരു ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ.
പ്രധാന ഈ സംഘർഷങ്ങൾക്കിടയിലൊന്നും കാര്യമായി ആക്രമണം ഉണ്ടാകാതിരുന്ന സ്ഥലമാണ് പുണ്യനഗരിയായ ജെറുസലേം. ജെറുസലേം സുരക്ഷാ സൈറൺ പലതവണ മുഴങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. അതായത് Iran തിരിച്ചടിക്കുമ്പോൾ Israel ഇന്റെ കേന്ദ്രങ്ങളിൽ തന്നെ നേരിട്ട് ആക്രമണം നടത്തുകയാണ്. നേരത്തെ ഇതിനു മുൻപുണ്ടായിരുന്ന ആക്രമണങ്ങളിൽ സാധാരണഗതിയിൽ വടക്കൻ Israel ഇലെ പ്രവിശ്യകളിലായിരുന്നു ആക്രമണം നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് വിരുദ്ധമായി Israel തലസ്ഥാനത്തിനെ ലക്ഷ്യമിടുകയാണ്. അതോടൊപ്പം ജെറുസലേമിനെയും, ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ജെറുസലേമിനെയും ലക്ഷ്യമിടുന്നു. മറ്റ് വിവരങ്ങൾ, ഈ ആക്രമണം Iran തന്നെയാണ് നടത്തുന്നത് എന്നടക്കമുള്ള സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും നേരത്തെ തന്നെ Iran ന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖാംനയി ഇത്തരമൊരു ആക്രമണത്തിന്റെ സാധ്യത പറഞ്ഞിരുന്നു. ഇത് Israel ചോദിച്ചു വാങ്ങുന്നതാണ് എന്നാണ് ഖാംനയി പറഞ്ഞത്. ഇന്ന് രാത്രി തന്നെ ഈ ആക്രമണം തുടങ്ങിയത് ഒരുപക്ഷെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അറബ് മേഖലയിൽ വെള്ളിയാഴ്ചകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വെള്ളിയാഴ്ചകളിൽ ആക്രമണം നടക്കാറുണ്ട്. വെള്ളിയാഴ്ചകളിൽ അവര് തിരിച്ചടിക്കാറുണ്ട്. ഇത് അങ്ങനെയൊരു നീക്കം കൂടി ഇതിന്റെ ഭാഗമായുണ്ട് എന്ന് വേണം കരുതാൻ.
അനൂപ്, നേരത്തെ Iran തിരിച്ചടി എന്ന വണ്ണം 100ഓളം ഡ്രോണുകൾ Israel ഇലേക്ക് അയച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും തിരിച്ചടിക്കുകയാണ്. ഇങ്ങനെ ആക്രമണ പ്രത്യാക്രമണങ്ങൾ തുടരുമ്പോൾ ഒരു യുദ്ധ ഭീതിയിലാവുകയല്ലേ പശ്ചിമേഷ്യ? ഇനി ഉണ്ടാകുന്ന ഒരു തിരിച്ചടി Israel ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലേ?
Israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് മാത്രമല്ല, നേരത്തെ തന്നെ അമേരിക്ക Iran ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, ആണവ നിർവ്യാപന കരാറിൽ ഉപാധികളില്ലാതെ ഒപ്പുവെക്കണമെന്ന്. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് Iran വരുന്നില്ല എന്നതിന്റെ സൂചന കൂടിയാണ് ഈ ആക്രമണം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും അടക്കം ഒരുമിച്ച് Iran എ നേരിടാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അതൊക്കെ സാധ്യതകൾ മാത്രമാണ്. ഇന്നത്തെ കാലത്ത് അത്തരമൊരു വലിയ യുദ്ധത്തിലേക്കുള്ള നീക്കം സാധാരണഗതിയിൽ നടക്കില്ല. പക്ഷെ Iran നേരിട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായി അറബ് മേഖലയിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾക്കും ആക്രമണങ്ങൾക്കും അറബ് മേഖലയിൽ, അതായത് ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുവശത്ത് നിൽക്കുന്നത് Iran ആയിരുന്നു. പക്ഷെ Iran നേരിട്ടൊരു ആക്രമണത്തിന് ഇതുവരെ തുനിഞ്ഞിരുന്നില്ല. നേരത്തെ ഗാസയിൽ Israel നിരന്തരമായി ആക്രമണം നടത്തുന്നു, പലസ്തീനികളെ കൊന്നൊടുക്കുന്നു, ഇങ്ങനെ ആരോപണം ഉണ്ടാകുമ്പോഴും ലെബനനിൽ നിന്നുള്ള ആക്രമണമാണ് കൂടുതലും ഉണ്ടായത്. Iran നേരിട്ടൊരു ആക്രമണത്തിലേക്ക് കടന്നിരുന്നില്ല. പക്ഷെ Iran ഉമായുള്ള ഈ കോൺഫ്ലിക്റ്റ് കുറെ കാലമായി നിൽക്കുന്നതുമാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ രാത്രിയിലുണ്ടായ ആക്രമണം ഒരുപക്ഷെ Iran എ നേരിട്ട് ഈ യുദ്ധത്തിലേക്ക് ഇറക്കാനുള്ള ഒരു ശ്രമം കൂടിയായിരിക്കും. കാരണം Iran എ കൂടി നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ ഈ മേഖലയിൽ പിടി മുറുക്കാൻ കഴിയൂ എന്ന് Israel ഇനും അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ അമേരിക്ക സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു ആക്രമണമാണ് ഇന്നലെ നടന്നത് എന്ന് Iran ഉം കരുതുന്നുണ്ട്. അതുകൊണ്ട് Iran ഈ തിരിച്ചടിയിൽ തന്നെ Iran ഉദ്ദേശിക്കുന്നത് സ്വാഭാവികമായും ഇത് ഇത്തരം ഭീഷണിയിൽ വീണു പോകില്ല എന്ന് പറയാൻ കൂടിയായിരിക്കും. അത്തരമൊരു സന്ദേശം കൂടി നൽകാൻ.
ശരി.